ഇത് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
എല്ലാവരും ചോദിക്കാറുള്ള കാര്യമാണ്, നമുക്ക് അരി കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മൈദ കഴിക്കാൻ പറ്റുമോ, ഈ മുത്താരി കഴിക്കാൻ പറ്റുമോ, ആ മുത്താരി കഴിക്കാൻ പറ്റുമോ, ആ millet, finger millet, foxtail millet, sorghum, ഇങ്ങനെ ഓരോന്നും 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 ചോദിക്കും. നമ്മളിങ്ങനെ ഓരോന്നിന്റെയും ന്യൂട്രീഷണൽ വാല്യൂ പ്രിസൈസ് ആയിട്ട് അറിയണം എന്ന് ആവശ്യമില്ല. ഏത് ഫുഡ് ഗ്രൂപ്പിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഫുഡ് ഗ്രൂപ്പുകൾ നോക്കി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. മെയിൻ ആയിട്ട് ഒരു ഏഴ് ഫുഡ് ഗ്രൂപ്പുകളുള്ളൂ. ഈ ഏഴ് ഫുഡ് ഗ്രൂപ്പുകളുടെ ഒരു ആവറേജ് പിന്നെ ന്യൂട്രീഷണൽ കണ്ടന്റ് നിങ്ങൾ അറിഞ്ഞാൽ മതിയാകും. പിന്നെ ഏത് ഫുഡ് എടുത്താലും നല്ലതാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലാവുന്നുണ്ടോ?
സാറ് ഷുഗറിന് പിയർ ആപ്പിൾ കഴിക്കാമോ?
അതാണ് പറയുന്നത്. ഞാൻ സ്പെസിഫിക് ആയിട്ടുള്ള ഫുഡുകൾ പറയാറില്ല. ഞാൻ എപ്പോഴും പിന്നെ നമുക്ക് ഒരു ഗ്രോസ് ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതിയാണ് ഞാൻ പറയാറുള്ളൂ. നമ്മൾ ഒരു ഫുഡിനെ മാത്രം ആശ്രയിക്കുന്നത് ഒരു ബുദ്ധിപരമായ ഒരു കാര്യമല്ല. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ സീരിയൽസ് ആൻഡ് ഗ്രെയിൻസിൽ എടുത്താൽ എത്ര പോയാലും അതില് എത്ര നാരുള്ള പിന്നെ ഫുഡാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എഴുപത് തൊട്ട് എൺപത്തഞ്ച് ശതമാനം അതിനുള്ളിൽ ഷുഗർ ഉണ്ടാകും. ഇനി പൾസസ് ആൻഡ് ലെഗ്യൂംസ് എടുത്താൽ, പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ എടുത്താലും അതിൽ അറുപത്തഞ്ച് ശതമാനത്തോളം ഷുഗർ ഉണ്ട്. ഇനി നട്ട്സ് ആൻഡ് സീഡ്സ്, നമ്മൾ ഞാൻ ഈ ഷുഗറിനെ കുറിച്ച് മാത്രം പറയുന്നത് എന്തുകൊണ്ടാണ്? ഷുഗർ മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ വില്ലനായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, കൊഴുപ്പ് വില്ലനല്ല, പ്രോട്ടീൻ വില്ലനല്ല, വിറ്റമിൻസ് വില്ലനല്ല, മിനറൽസോ സോളിബിൾ ഫൈബേഴ്സോ ഒന്നും പ്രശ്നമല്ല. നമ്മൾ ഈ ഒരു ടേബിൾ മാത്രം നോക്കിയാൽ മതി. ഇപ്പോ പലരും പിന്നെ പലതരത്തിലുള്ള മില്ലറ്റ്സ് എടുക്കും. അപ്പൊ രാഗിയിൽ നല്ലോണം കാൽഷ്യം ഉണ്ട് എന്ന് പറഞ്ഞാണ് എടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, ഈ രാഗിയിലുള്ള ഈ ഒരു മില്ലിഗ്രാം കാൽഷ്യത്തിന് വേണ്ടി ഇത്രയും അധികം ഇത്രയും അധികം ഷുഗറാണ് അതിന്റെ കൂടെ നിങ്ങൾ കഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കണ്ണ് ഇതുമേ ഇത് ഇതുമേ മാത്രമേ ഉള്ളൂ, ഈ കാൽഷ്യത്തുമേ മാത്രമേ ഉള്ളൂ. പക്ഷെ അതറിയാതെ ഇത്രയും ഷുഗർ നിങ്ങളുടെ ശരീരത്തിൽ കയറുകയാണ്. അപ്പൊ അതിനേക്കാളും നല്ലത് എന്താണ്? നിങ്ങൾക്ക് കാൽഷ്യം ഇത് നോൺ വെജ് സോഴ്സസിൽ നിന്ന് എടുക്കുക, അതൊക്കെ ന്യൂട്രിയൻ ഡെൻസ് ആണ്.
പാല്.
ഉം അപ്പോ അതിൽ നിന്ന് പറയുന്നത് അത് മാത്രം വരുള്ളൂ, ഒളിച്ച് നിങ്ങളുടെ ശരീരത്തിലോട്ട് ആരും കയറി വരില്ല. അതിനുള്ളിലുണ്ട് എന്ന് പറയുന്ന മിനറൽസോ അല്ലെങ്കിൽ വിറ്റമിൻസോ അങ്ങനെ തന്നെ നിങ്ങളുടെ ശരീരത്തിലോട്ട് എത്തിക്കോളും. മുട്ടയും അങ്ങനെ തന്നെയാണ്. മുട്ട നല്ലൊരു പ്രോട്ടീനാണ്. അതേപോലെ മുട്ടയുടെ മഞ്ഞക്കരു എന്ന് പറയുന്നത് നല്ലൊരു ഫാറ്റാണ്, നല്ല കൊഴുപ്പാണ്. അതിനുള്ളിൽ നന്നായി വിറ്റമിൻസും മിനറൽസും ഉണ്ട്.
അപ്പോ അങ്ങനെ ചൂസ് ചെയ്യണം. ഫുഡ് ഗ്രൂപ്പുകളെ വെച്ച് നമ്മൾ ചൂസ് ചെയ്യണം. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എഗ് എങ്ങനെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്?
മനസ്സിലാവുന്നുണ്ട്.
എഗ്
ബോയിൽ ചെയ്തിട്ടോ?
ഹാഫ് ബോയിൽ ഹാഫ് ബോയിൽ ചെയ്യുന്നത് നല്ലതാണോ ഡോക്ടറെ?
ബോയിൽ ചെയ്തത് ഹാഫ് ബോയിൽ നല്ലതാണ്, വലിയ കുഴപ്പമില്ല. പക്ഷെ അത് ഭയങ്കരമായി മൊരിയാതിരിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ ആ പിന്നെ ഒരു സംശയം എന്താന്ന് വെച്ചാല്, ഇതിപ്പോ നല്ലോണം ഡ- തടിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈത്തപ്പഴം, ഉം, പഴുത്ത മാങ്ങ, പ- പഴുത്ത പപ്പായ ഇതൊക്കെ കഴിക്കുമ്പോ ഷുഗർ വരാൻ സാധ്യത ഉണ്ടോ?
ഭയങ്കരമായി ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മോഡറേഷൻ, മിതത്വം, അത് ഇവിടുന്ന് പഠിക്കണം. അത് പഠിപ്പിക്കാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്.
Okay okay.
ഇപ്പൊ നിങ്ങളെ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഇത്രയും ഷുഗർ കഴിച്ചായിരുന്നു, നല്ല ഫുഡുകൾ തീരെയല്ല, നല്ല ഫുഡുകൾ തീരെയല്ല. ഇത് ഞാൻ നേരെ തിരിച്ചിട്ടേക്കാണ്. ഒരു രീതിയിലും നിങ്ങൾക്ക് ഷുഗർ ഇല്ല, നിങ്ങൾക്ക് നല്ല ഫുഡുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് ഒരു നാല് മാസമെങ്കിലും മിനിമം നിങ്ങൾ നന്നായി ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ ശരീരം നല്ല രീതിയിൽ നല്ല ആരോഗ്യം വന്നതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെ മാറ്റാം, ഇങ്ങനെ മാറ്റാം. ഉം ഒരു മെയിൻ്റെനൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ കഴിക്കാവുന്നതാണ്, പക്ഷെ അത് ഇതിലോട്ട് തിരിച്ചു പോകാൻ പാടില്ല.
കുറേശ്ശെ മാറ്റണം.
ഇങ്ങനെ ആയിരിക്കും,
മിതമായ Limited food.
ലിമിറ്റഡ്.
Limited ആയിരിക്കണം. ഉം ഇപ്പൊ നോക്കിയേ, വെള്ളം എന്ന് പറയുന്നത് എല്ലാത്തിലും നമുക്ക് മിതത്വം ഉണ്ടാവണം. നമ്മളൊരു മനുഷ്യനാണെങ്കിൽ എല്ലാറ്റിലും കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാകണം. ഈ വെള്ളം എന്ന് പറയുന്നത് നല്ലൊരു കാര്യല്ലേ? ആണോ?
അതെ, ആണ്.
അതെ.
ആണ്. എന്ന് വെച്ച് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റുമോ? നിങ്ങൾ നിന്ന നിപ്പിൽ നിങ്ങൾക്ക് രണ്ട് ലിറ്റർ വെള്ളം, മൂന്ന് ലിറ്റർ വെള്ളം, നാല് ലിറ്റർ വെള്ളം, പത്ത് ലിറ്റർ വെള്ളം കുടിക്കാൻ പറ്റുമോ? നിന്ന നിപ്പിൽ ആർക്കെങ്കിലും പത്ത് ലിറ്റർ വെള്ളം കുടിക്കാൻ പറ്റുമോ?
ഇല്ല, കുടിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ടാണ്? വയറ് നിറഞ്ഞു പോയതുകൊണ്ടാണോ കുടിക്കാൻ പറ്റാത്തത്? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ?
സംഭവിക്കും സാർ.
എന്താണ് സംഭവിക്കുക?
വെള്ളം, കിഡ്നിയിൽ വെള്ളം.
ഫ്ലൂയിഡ് ബോഡി റിട്ടൻഷൻ ആവും.
എന്ത് പറ്റും?
ഫ്ലൂയിഡ് ബോഡി റിട്ടേൺ കെട്ടിക്കിടക്കും.
കെട്ടിക്കിടക്കും. നമുക്ക് കിഡ്നി കിഡ്നിക്ക് അത് കുറച്ച് ടൈം എടുത്തിട്ട് ബാധിക്കുന്ന കാര്യമാണ്. കിഡ്നിക്ക് അറ്റ്ലീസ്റ്റ് ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്സ്. പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ തോന്നും. ഏഹ് നിങ്ങളത് മൂത്രമൊഴിച്ചോട്ടേ ഇരിക്കുമ്പോൾ സോഡിയം പെട്ടെന്ന് കുറയും. സോഡിയം ഭയങ്കരമായി കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുഴഞ്ഞു വീണ് മരിക്കും. മറ്റൊരു കാര്യം, ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ രക്തക്കുഴലിൽ ഉണ്ടാകുന്ന രക്തകോശങ്ങൾ ആർ ബി സിസ് വീർത്ത് പൊട്ടും.
അത് വെള്ളം കുടിച്ച് വെള്ളം നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് അത് പൊട്ടി നിങ്ങൾ അപ്പൊ തന്നെ രക്തം മറന്നു മരണപ്പെടും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് രക്തം ട്രാൻസ്പോർട്ട് നടക്കാത്തത് കൊണ്ട് നിങ്ങൾ മരണപ്പെടും. അപ്പൊ ഓരോ കാര്യത്തിലും അതിൻ്റെതായിട്ടുള്ള മോഡറേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മിതത്വം എല്ലാറ്റിലും വേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാറ്റിലും നമ്മൾ വെക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഈ ഷുഗർ നമ്മൾ കുറച്ച് കാലങ്ങൾ എടുത്താണ് നമ്മളെ ഉപദ്രവിക്കുന്നത് എന്ന് വെച്ച് നമ്മൾ അതിനെ പേടിക്കാതിരിക്കാൻ പാടില്ല. അതിനെ എവിടെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി.